നൂറ് രൂപയുടെ മഹാലാഭമേള എന്ന സ്ഥാപനം വെഞ്ഞാറമൂട് പ്രവർത്തനം ആരംഭിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ബീന രാജേന്ദ്രൻ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. അൻപത് ലിറ്റർ ഡ്രം, ലോണ്ടറി ബാസ്ക്കറ്റ്, അൻപത് ലിറ്റർ വലിയ ടബ്, പതിനെട്ട് ലിറ്റർ ബക്കറ്റ്, മുറം, ഒരു litre mug, basin, fancy bowl, tea glass എന്നിവ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ആദ്യം വരുന്ന നൂറ് കസ്റ്റമേഴ്സിന് ഒരു രൂപ നിരക്കിൽ നൽകുന്നു. ഈ ഓഫർ ഏഴ് ദിവസം മാത്രം. പല വമ്പൻ പട്ടണങ്ങളെയും അതിശയിപ്പിച്ച നൂറ് രൂപയുടെ മഹാലാഭമേളയാണ് വെഞ്ഞാറമൂട്ടിൽ ആരംഭിച്ചത്.
ഒമ്പത് രൂപ, നൂറ്റി മുപ്പത്തി ഒമ്പത് രൂപ. മൂന്ന് ബക്കറ്റ് വെറും നൂറ്റി മുപ്പത്തി ഒമ്പത് രൂപ. നൂറ്റി മുപ്പത്തി ഒമ്പത് രൂപ മൂന്ന് ബക്കറ്റ്. അഞ്ചെണ്ണം മുന്നൂറ്റി മുപ്പത്തി ഒമ്പത് രൂപ. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. അഞ്ചെണ്ണം മുന്നൂറ്റി മുപ്പത്തി ഒമ്പത് രൂപ. നാൽപ്പത്തഞ്ച് ലിറ്റർ രണ്ട് ലിറ്റർ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ.
മൂന്നെണ്ണം ഉണ്ട് ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത്. ഇരുപത്തിരണ്ട് പീസ് ഇരുന്നൂറ്. ഇത് പത്തെണ്ണം ഇരുന്നൂറ്. ഇവിടെ മേലെ കയറുന്നെങ്കിൽ പൊട്ടും അവൻ. കണ്ടേ, മേലെ കയറുന്നെങ്കിൽ പൊട്ടും. നൂറ്റി അമ്പത്തൊമ്പത് കസാര എവിടെ ഉണ്ടെങ്കിലും കിട്ടില്ല ഈ വിലയ്ക്ക്. മേലെ കയറിക്ക് നോക്കാം, അതൊക്കെ കൊടുക്കില്ല, നോക്കൂ.
ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഒരു രൂപ ഓഫർ ഒരുക്കിയാണ് മഹാലാഭമേള ആരംഭിച്ചത്. കൂടാതെ വസ്ത്രങ്ങളും പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളും സ്റ്റീൽ, അലൂമിനിയം പാത്രങ്ങളും മാറ്റുകളും ടോയ്സുകളും തുടങ്ങി നാൽപ്പതിനായിരത്തിലധികം ഉൽപ്പന്നങ്ങളാണ് മറ്റാർക്കും നൽകാൻ പറ്റാത്ത അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ മഹാലാഭമേളയിൽ ഒരുക്കിയിരിക്കുന്നത്.
നമ്മുടെ നൂറ് രൂപയുടെ മഹാലാഭമേള എന്ന സ്ഥാപനം നമ്മുടെ വെഞ്ഞാറമൂട് ലീലാരവി ഹോസ്പിറ്റൽ സമീപം നമ്മുടെ തേമ്പാങ്കുഴി ബിൽഡിങ്ങിൽ നിന്ന് ഓപ്പൺ ചെയ്യുകയുണ്ടായി. വളരെ നല്ലൊരു റെസ്പോൺസാണ് കസ്റ്റമറിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു വില കുറഞ്ഞ ആശയത്തിൽ ഇത്രയും ക്വാളിറ്റിയുള്ള പ്രൊഡക്ട്സ് എങ്ങനെ കൊടുക്കാൻ പറ്റുന്നതാണ് ഇവിടെയുള്ള എല്ലാ ജനങ്ങളും ചോദിക്കുന്നത്. കാരണം നമ്മൾ ഡയറക്റ്റ് കമ്പനിയിൽ നിന്ന് പർച്ചേസ് ചെയ്ത് ഏറ്റവും വില കുറഞ്ഞ രീതിയിൽ കേരളത്തിൽ ഇങ്ങനെ ഒരു ആശയമായിട്ട് എത്തിച്ച് ഈ ഒരു രൂപയുടെ ആശയം തന്നെ കേരളത്തിൽ എത്തിച്ചിരിക്കുന്നത് നമ്മൾ വഴിയാണ്. കാരണം അത്രയും വില കുറച്ച ആളുകളിലേക്ക് എങ്ങനെ സാധനങ്ങൾ എത്തിക്കാം എന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ഒരു ഇരുന്നൂറ് മേളിലുള്ള ഒരു ഔട്ട്ലെറ്റ് ഇപ്പം മൊത്തത്തിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. അതിലൊരു ഔട്ട്ലെറ്റും കൂടി കൂടിയാണ് ഇപ്പോൾ ഈ ഇവിടെ ആരംഭിച്ചിരിക്കുന്നത്. അപ്പം ഇത്രയും വില കുറച്ച് കൊടുക്കുന്നതിൻ്റെ പേരിൽ തന്നെ, അതേപോലെ തന്നെ ഇത്ര ക്വാളിറ്റിയുള്ള പ്രൊഡക്ട്സ് കൊടുക്കുന്നതിൻ്റെ പേരിൽ തന്നെ രാവിലെ തൊട്ട് ആറ് മണി തൊട്ട് ആൾക്കാർ കടയുടെ മുമ്പിൽ ക്യൂ ആണ്. അതൊക്കെ ഒരു ദൈവാനുഗ്രഹമാണ്. അപ്പം ഈ വെഞ്ഞാറമൂടിലുള്ള ജനങ്ങൾക്കും അതേപോലെ തന്നെ ഇതിൻ്റെ ഈ ലൊക്കാലിറ്റിയിലുള്ള എല്ലാ ആളുകൾക്കും എല്ലാ തരക്കാർക്കും ഒരേപോലെ ഒന്ന് സാധനങ്ങൾ മേടിക്കാനുള്ള പർച്ചേസിങ് സൗകര്യമാണ് ഇവിടെ ഏർപ്പെടുത്തിയിരിക്കുന്നത്. കാരണം കമ്പനിയിൽ നിന്നും പ്ലാസ്റ്റിക് ഐറ്റം ആയാലും ആൾക്കാർക്ക് സംശയം ഉണ്ടാകും, ഇതെങ്ങനെ ഇത്ര വില കുറച്ച് കൊടുക്കുന്നു. ഇതെല്ലാം ഒരു ഡയറക്റ്റ് പർച്ചേസ് ചെയ്ത് അത്രയും ബൾക്ക് പർച്ചേസ് ചെയ്തതിൻ്റെ പേരിൽ കമ്പനിയുമായിട്ടുള്ള ടേംസിൻ്റെ പേരിൽ നമുക്കൊരു വില കുറച്ച് തന്ന് ആ ഒരു ആശയം ഞങ്ങൾ ജനങ്ങളിലേക്ക് ഇറക്കിയിട്ടാണ് ഇത്രയും വില കുറച്ച് ഇവിടെ കൊടുക്കാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പം അവിടെ തന്നെ നോക്കിയറിയാം ഓരോ കസ്റ്റമേഴ്സും വന്ന് വാങ്ങിച്ചുകൊണ്ട് പോകുന്നതും കാര്യങ്ങളും തിരക്കും കാര്യങ്ങളും എല്ലാം നിങ്ങൾ എടുത്തിരിക്കുന്നതാണ്, നിങ്ങൾ നേരിട്ട് അറിഞ്ഞിരിക്കുന്നതാണ്. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകതയായിട്ട് ഞാൻ കണക്കാക്കിയിരിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും എല്ലാവരും വരിക. ഞായറാഴ്ച പ്രവൃത്തി ദിവസമാണ്, പാർക്കിംഗ് സൗകര്യമുണ്ട്. തീർച്ചയായിട്ടും എല്ലാവരും വരിക.
നാൽപ്പത്തിയഞ്ച് ലിറ്റർ ഡ്രം, പതിനെട്ട് ലിറ്റർ ബക്കറ്റ്, വലിയ ടബ്, ബേസൻ, മുറം, mug, dust pan, tea glass ഇവയെല്ലാം കൂടി ഇരുന്നൂറ്റി എഴുപത്തിയൊൻപത് രൂപയ്ക്ക് ലഭിക്കുന്നു.
ജെൻസ് ഷർട്ട് മൂന്നെണ്ണം നൂറ്റി എൺപത്തി ഒൻപത് രൂപ. ലേഡീസ് ചുരിദാർ ടോപ്പ് എൺപത്തി ഒൻപത് രൂപ. ലേഡീസ് ബാഗുകൾ എൺപത്തി ഒൻപത് രൂപ. ചെരുപ്പുകൾ അൻപത്തി ഒൻപത് രൂപ മുതൽ. ഫാൻസി ഐറ്റംസ് പത്ത് രൂപ മുതൽ. ഇവ കൂടാതെ മറ്റനേകം ഓഫറുകളും മഹാലാഭമേളയിൽ ഒരുക്കിയിരിക്കുന്നു.
വീടിനാവശ്യമായ സാധനങ്ങൾ വളരെ വില കുറച്ച്,
അല്ല, ഒരു രൂപയ്ക്കാണ് ഇവിടെ കൊടുക്കുന്നത്.
അതെ, ഒരു രൂപ മുതൽ മുകളിലോട്ട് നമ്മളെ ഇഷ്ടാനുസരണമുള്ള സാധനങ്ങൾ വലിയ വിലക്കുറവിൽ കൊടുക്കാൻ പറ്റുന്നു എന്ന് കാണുമ്പോൾ വളരെ സന്തോഷമുണ്ട്. വെഞ്ഞാറമൂട്ടിൽ ഇത്തരത്തിലുള്ളൊരു സംരംഭം വന്നതിൽ തീർച്ചയായും സന്തോഷമുണ്ട്. ആളുകൾക്ക്, സാധാരണക്കാരന് വലിയ ആശ്വാസമാണ് ഈ സംരംഭത്തിലൂടെ വന്നിട്ടുള്ളത്. ഈ സംരംഭം വെഞ്ഞാറമൂട്ടിലേക്ക് കൊണ്ടുവന്ന ഇതിന്റെ സംരംഭകരെ തീർച്ചയായും വെഞ്ഞാറമൂട് അഭിനന്ദിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു. തീർച്ചയായും നാടിന്റെ ഒരു പിന്തുണ അവർക്കുണ്ടാകും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. രാവിലെ മുതൽ തന്നെ ആളുകൾ ക്യൂ നിന്നാണ് ഈ സാധനങ്ങൾ വാങ്ങുന്നത്. വാങ്ങിച്ചിറങ്ങുന്ന ആളുകൾ പറയുന്നത് വളരെ ആശ്വാസമാണ് ഞങ്ങൾക്ക്. ആ, ഈ സാമ്പത്തിക പ്രതിസന്ധിയുള്ള കാലഘട്ടത്തിൽ നമുക്ക് ചെറിയ തുകയ്ക്ക് നമുക്ക് വീട്ടിനാവശ്യമായ സാധനങ്ങൾ വാങ്ങ- വാങ്ങാൻ സാധിക്കുന്നു എന്നുള്ളത് അവർ വളരെ സന്തോഷത്തോടു കൂടിയാണ് ആളുകൾ പറയുന്നത്. തീർച്ചയായും അവർക്ക് ഇതിന്റെ പിന്തുണ ഈ നാട് കൊടുക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
നൂറ് രൂപയുടെ മഹാലാഭമേള വെഞ്ഞാറമൂട് ലീലാ രവി ഹോസ്പിറ്റലിന് സമീപമാണ് പ്രവർത്തിക്കുന്നത്. Business desk, Media four, Venjaramoodu.